ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് യശസ്സും സ്ഥാനമാനങ്ങളും ആദരവും മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചേക്കാം, സമ്പത്ത് തന്നേക്കാം. പക്ഷേ ആത്മരക്ഷ നാം തന്നെ നേടേണ്ടതാണ്. നമുക്ക് മാത്രമേ നമ്മെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മെ ശിക്ഷിക്കുന്നതും മറ്റൊരാളല്ല, നാം തന്നെയാണ്. അതുകൊണ്ട് നാം നമ്മെ സംരക്ഷിക്കാനായിരിക്കണം പരിശ്രമിക്കേണ്ടത്. ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതിബന്ധനം. ധനവും കീർത്തിയും മറ്റും, കുറേ സ്വത്ത് സമ്പാദിക്കുക, അത് പത്ത് കെട്ടുകൾ നൂറു മതി എന്നും ശതമാകിൽ സഹസ്രം മതി എന്നും അങ്ങനെ അതിൻ്റെ അളവ് കൂട്ടി കൂട്ടിക്കൊണ്ടേ മനസ്സിരിക്കും. കീർത്തി, എത്ര കീർത്തി നേടിയാലും കീർത്തിയുടെ പിന്നാലെ നമ്മൾ പായും. ഇതൊക്കെ വളർത്തുന്നതാണ്, നാലാൾ അറിയുന്ന മാന്യനായി ജീവിക്കുന്നതാണ്, കോടീശ്വരനാകുന്നതാണ് ജീവിതത്തിൻ്റെ മഹത്വം എന്ന് പലരും ധരിച്ചു വശായിരിക്കുന്നു. ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതി ബന്ധനം. അപ്രകാരം പേരും പെരുമയും അതുപോലെ ലോകത്തിൽ സമ്പാദ്യം സമ്പത്ത് വാരിക്കൂട്ടുകയും ചെയ്യുന്നതാണ് എന്ന് ധരിച്ച് അത് അവയുടെ ലഭ്യതയിൽ മാത്രം ഓരോ സെക്കൻഡും വിനിയോഗിക്കുന്ന മനുഷ്യൻ ഈ പ്രകൃതിയുമായി ബന്ധനത്തിലാകുന്നു. പ്രകൃതിയുടെ തറവൽ തറവടയിലാണ് തടവറയിലാണ് ആ വ്യക്തി കഴിയുന്നത്. പ്രകൃതിയുടെ തടവറയിൽ കഴിയുന്ന ഒരാൾക്ക് ഒരിക്കലും മോചനം ഉണ്ടാവുകയില്ല. മോചനം നേടണമെങ്കിൽ നാം ഇതൊന്നുമല്ല, ആ പരമാർത്ഥ സത്യത്തെ ബോധിക്കാൻ പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അവയ്ക്ക് മാത്രമേ നം നമ്മെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആത്മവിചിന്തനമാണ് നാം ഓരോ സെക്കൻഡിലും ചെയ്യേണ്ടത്. ഈ ധനവും കീർത്തിയും ഇതൊക്കെ വളർത്തുന്നതാണ് മഹത്വം എന്ന് ധരിച്ച് അവയെ സമ്പാദിക്കാനായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ അവ തന്നെ ബന്ധനസ്ഥനാക്കുന്നു. ഒരിക്കലും സ്വതന്ത്രനാവാൻ സാധിക്കാതെ. ഇവയിലല്ല മഹത്വം, താൻ ആരാണെന്ന പരമസത്യം ബോധിക്കലാണ്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് ബോധിച്ച ഒരാൾക്ക് മാത്രമേ ഇവയെല്ലാം നിസാരമായി തോന്നുകയുള്ളൂ. അതുകൊണ്ട് സാരമായതിനെ സ്വീകരിച്ച് നിസാരമായതിനെ നാം തള്ളിക്കളയണം. നമുക്ക് സാരമായതിനെ അറിയാത്തത് കൊണ്ടാണ് നിസാരമായതൊക്കെ സാരമായി തോന്നുന്നത്. അതിനാൽ സാരത്തെ ഗ്രഹിപ്പാനുള്ള സൂക്ഷ്മബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതി ബന്ധനം.